ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ ഗസ വേട്ടയ്ക്ക് ഒരു വർഷം തികയും. ഗസയിലെ വംശഹത്യ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങുമെത്താതെ തുടരുന്നതിനിടെ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാവുകയാണ്. ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുല്ല ഞായറാഴ്ച ഇസ്രായേലിൽ നടത്തിയത്. അതായത് ഗസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം പശ്ചിമേഷ്യയിൽ നടന്ന ഏറ്റവും വലിയ വ്യോമാക്രമണം. പകരം വീട്ടാൻ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്നാണ് ഹിസ്ബുല്ല ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുല്ല ലക്ഷ്യം വെച്ചത്. ആക്രമണം ഇസ്രായേലിനെ ഭീതിയിലാക്കിയിട്ടുമുണ്ട്. ഇസ്രായേലിൽ പുലർച്ചെ മുതൽ മുന്നറിയിപ്പ് സൈറൻ നിലക്കാതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. ജനം ഭീതിയിൽ നെട്ടോട്ടമോടി. വിവിധയിടങ്ങളിൽ റോക്കറ്റ് പതിച്ച് തീ പടരുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ ഹിസ്ബുല്ല നിഷ്പ്രയാസം മറികടക്കുന്നത് ഇസ്രായേലിന് നൽകുന്ന ആശങ്ക ചെറുതല്ല. എന്നാൽ ഇസ്രായേൽ സൈനിക നേതൃത്വം ഹിസ്ബുല്ലയുമായി ഇപ്പോൾ യുദ്ധത്തിന് താൽപര്യപ്പെടുന്നില്ലെന്നാണ് പറയുന്നത്. ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ലെന്നും വടക്കൻ അതിർത്തിയിലെ സാഹചര്യങ്ങൾ മാറ്റാനും സുരക്ഷ ഉറപ്പുവരുത്താനും നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്ക് അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിന് അമേരിക്ക പൂർണ്ണമായും ആയുധ സഹായം നൽകുമ്പോൾ ഇറാന് റഷ്യയുടെ പിന്തുണയുണ്ട്. ചൈനയും ഇറാന് വാക്കാൽ പിന്തുണ നൽകിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ ഇറാനിലേക്ക് വൻതോതിൽ ആയുധം എത്തിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്.